പാലക്കാട് ചിറ്റൂരിൽ കള്ളിൽ ചുമമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് പ്രതികാര നടപടിയെന്ന് സംശയമുണ്ടെന്ന് ഷാപ്പ് ലൈസൻസി ശിവരാജൻ 24നോട്. 60 വയസ്സ് കഴിഞ്ഞ തൊഴിലാളികളെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിച്ചിരുന്നു. ചുമമരുന്ന് ചേർത്ത് വീര്യം കൂട്ടേണ്ട ആവശ്യമില്ല എന്നും കോൺഗ്രസ് ആരോപണം എന്തിനാണെന്ന് അറിയില്ല എന്നും ശിവരാജൻ പറഞ്ഞു.
നമുക്ക് ഇപ്പോൾ ചിറ്റൂർ മേഖലയിൽ നമുക്ക് ഈ സിറപ്പ് ഏറ്റ് കള്ള് വിൽക്കേണ്ട കാര്യമേ ഇല്ല. എന്ന് പറഞ്ഞാൽ ഉൽപ്പാദന മേഖലയാണല്ലോ ചിറ്റൂർ മേഖല. 60 വയസ്സ് കഴിഞ്ഞാലും ഈ തൊഴിലാളി പിരിഞ്ഞേ പോകുന്നില്ല. അവരുടെ പകരം വേറെ ആളിനെ വെക്കാറ് പണി അവിടെ. അപ്പൊ ഞങ്ങൾ അതിനെതിരെ ഹൈക്കോടതി പോയിട്ട് ലൈസൻസികൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പോയിട്ട് ഞാൻ അതിൽ കക്ഷി ചേർന്ന കക്ഷിയാണ്. അപ്പോൾ അത് ഞങ്ങൾ ഈ ടെർമിനേറ്റ് ഓർഡർ ഞങ്ങൾക്ക് തന്നു, ഹൈക്കോടതി വിധി തന്നു. 60 വയസ്സ് കഴിഞ്ഞാൽ പിരിച്ചുവിടാൻ ഞങ്ങൾക്ക് ലൈസൻസികൾക്ക് അധികാരം തന്നു. അപ്പൊ ഞങ്ങൾ അത് യൂണിയനും തൊഴിലാളികൾക്കും ഞങ്ങളോട് ഈ ലൈസൻസികളോട് അവർക്ക് ഞങ്ങളുടെ പേരിൽ ദേഷ്യം അവർക്കുണ്ട്. ആ പ്രതികാരം ആയിക്കൂടാന്നില്ല, അതും ചിലപ്പോൾ അങ്ങനെ വല്ലതും ചെയ്താണെന്നും കൂടി ഞങ്ങൾക്ക് അറിയില്ല.
സമീർ ബിൻ കരീം വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, ഈ എക്സൈസ് ഇത് പരിശോധനയ്ക്ക് അയച്ചതിന് പിന്നാലെ കള്ളിൽ ഈ ചുമമരുന്നിന്റെ സാന്നിധ്യം അത് കണ്ടെത്തിയതോടുകൂടി ഗൗരവത്തോടു കൂടിയുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ ചില ആക്ഷേപങ്ങൾ ഉയർന്നു കേൾക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ ശിവരാജന്റെ പ്രതികരണം നൽകുന്ന സൂചന എന്താണ് സമീർ?
ദിവസമാണ് CPM-ന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള ശിവരാജൻ ലൈസൻസി ആയിരിക്കുന്ന ഈ കള്ളുഷാപ്പിൽ നിന്നും ഈ ചുമയുടെ മരുന്നിന്റെ അംശം ഈ കള്ളിൽ നിന്നും കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ കോൺഗ്രസ് ഇയാൾക്കെതിരെ രംഗത്ത് വരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ശിവരാജൻ തന്നെ ഒരു വിശദീകരണവുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം പറയുന്നത് ഇതൊരു പ്രതികാര നടപടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഒരിക്കലും തന്നെ കള്ളിൽ വീര്യം കൂട്ടാൻ മറ്റൊന്നും തന്നെ ചേർക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്ന ഒരു മേഖല കൂടിയാണ് ചിറ്റൂർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രതികാര നടപടിയായിട്ടാണ് ശിവരാജൻ കാണുന്നത്. കാരണം ഈ 60 വയസ്സ് കഴിഞ്ഞ തൊഴിലാളികളെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് ഈ ശിവരാജൻ അടക്കമുള്ളവർ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഒരു പ്രതികാരമായിട്ടാണ് ഇതിനെ കാണുന്നത്. അങ്ങനെ അത്തരം ഒരു സംശയം ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് ശിവരാജൻ പറയുന്നത്. മാത്രമല്ല, വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്, നിരവധി ലൈസൻസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ അത്തരം ഒരു ആക്ഷേപമോ പരാതിയോ ഇതുവരെ ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന് പിന്നിലെന്ന് ഇതുവരെ അറിയില്ല എന്നുള്ളതാണ് ശിവരാജന് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ കോൺഗ്രസ് ഏതൊരു സാഹചര്യത്തിലാണ് തനിക്കെതിരെ രംഗത്ത് വന്നത് എന്ന് അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ ശിവരാജന്റെ തീരുമാനം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. റിജിത്ത്.
സമീർ ബിൻ കരീം പാലക്കാട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.